ഒരു പ്രോഡക്റ്റ് മേടിച്ചാൽ ഉറപ്പായിട്ടൊരു ഗിഫ്റ്റ്.
തീർച്ചയായും കണ്ടോ, അതുകൊണ്ടാണ് നമ്മൾ കണ്ടോ ഈ ചെറിയ സ്പീക്കർ തുടങ്ങി ടവർ സ്പീക്കർ വരെ ഇതൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയാണ്. അതായത് കസ്റ്റമറിന് നമ്മൾ വിൽക്കാനല്ലത്, കസ്റ്റമറിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വച്ചിരിക്കുന്നതാണ് ഇതെല്ലാം. 32 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെയുള്ള ടിവികൾ നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. ട്രിവാൻഡ്രം, പിന്നെ നമുക്ക് കാലിക്കറ്റ്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, കൊല്ലം, നമുക്കിപ്പോൾ 8 ഷോറൂമായി. 668 രൂപ പ്രോസസ്സിംഗ് ഫീയിൽ നമ്മളുടെ ഇവിടുന്ന് 32 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെയുള്ള ടിവികൾ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഇതാണ് നമ്മളുടെ 65 ഇഞ്ച് നമ്മളുടെ ഫ്രെയിംലെസ് TV, നമ്മളുടെ GOOGLE TV.
എല്ലാ പ്രോഡക്റ്റിനും നിങ്ങൾ ഇവിടെ ഓഫേഴ്സ് കൊടുക്കുകയല്ലേ?
ആ അതെ.
അപ്പൊ ഈ ഒരു പ്രോഡക്റ്റിന് തീർച്ചയായിട്ടും ഒരു ഓഫർ ഉണ്ടാവും. അതെന്താ?
പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഗൂഗിൾ അസിസ്റ്റൻ്റാ, വോയിസ് കമാൻഡ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ടിവിനോട് എന്ത് പറഞ്ഞാലും TV അത് റിമോട്ട് ഇല്ലെങ്കിലും നമുക്കത് ചെയ്യാം. എത്ര വർഷം പഴക്കം ഏത് കണ്ടീഷനിലുള്ള TV ആണെങ്കിലും നമ്മുടെ ഇവിടുന്ന് എക്സ്ചേഞ്ചിന് എടുക്കാം.
നിങ്ങളൊരു TV വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണോ? അതുമല്ലെങ്കിൽ പഴയ TV കൊടുത്ത് പുതിയ TV വാങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ? എങ്കിൽ ഞാൻ അതിന് പറ്റിയൊരിടത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. CJ സ്മാർട്ടിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകതകൾ നമുക്ക് ഉള്ളിൽ പോയിട്ട് അറിയാം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം കേശവദാസപുരത്തെ MG കോളേജിന് ഓപ്പോസിറ്റുള്ള CJ സ്മാർട്ടിലാണ്. ഈ ഷോറൂമിലെ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ ഒത്തിരി ടിവികളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഷോറൂമിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയാനായിട്ട് CJ സ്മാർട്ടിൻ്റെ തന്നെ GM ആയിട്ടുള്ള വിഷ്ണു സാറിനെ നമുക്ക് പരിചയപ്പെടാം. Hi sir.
Hi.
ഇപ്പം തന്നെ ഒട്ടുമിക്ക എല്ലാ മലയാളികൾക്കും ഈ CJ സ്മാർട്ടിനെ കുറിച്ചിട്ട് അറിയാം. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഫോൺ ഓപ്പൺ ചെയ്താൽ തന്നെ ആദ്യം വരുന്നത് തന്നെ ഇവരുടെ ആഡായിരിക്കും.
തീർച്ചയായും.
കാരണം അത്രയ്ക്ക് ട്രെൻഡിങ് ആയിക്കൊണ്ടാണ് ഈ ഒരു ഇവരുടെ ഒരു പ്രൊമോഷൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് CJ smart, ഇവിടുത്തെ പ്രത്യേകതകൾ എന്താണ്?
അതായത് നമ്മൾ മലയാളികൾ നിർമ്മിച്ച് മലയാളികൾ തന്നെ നമ്മളുടെ സ്വന്തം ഔട്ട്ലെറ്റിലൂടെ സെല്ല് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ് നമ്മളുടെ CJ സ്മാർട്ടിലെ. അതും TV ആണ്. 32 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെയുള്ള ടിവികൾ നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്.
ഇതിപ്പം ട്രിവാൻഡ്രത്തെ ഷോറൂമാണ്. നിങ്ങൾ എത്ര വർഷമായി ഇവിടെ ഇത് ഓപ്പൺ ചെയ്തിട്ട്?
അതെ, നമ്മൾ ട്രിവാൻഡ്രത്ത് ഓപ്പൺ ചെയ്തിട്ട് 1 ഇയർ ആയി. പക്ഷെ നമ്മൾ മാർക്കറ്റിൽ 4 വർഷമായിട്ട് നമ്മൾ മാർക്കറ്റിലുണ്ട്.
ഇപ്പം ഈ ഒരു TV എന്ന് പറയുമ്പോൾ ഒരുപാട് ബ്രാൻഡഡ് കമ്പനീസ് എന്തായാലും ഉണ്ട് ഓൾറെഡി.
അതെ അതെ അതെ
അപ്പം അവരുമായിട്ടൊക്കെ ഉള്ളൊരു എന്താണ് ഒരു കോമ്പറ്റീഷൻ, അല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ഇതിനോടൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പം അതിനെക്കുറിച്ചിട്ട് എന്താ പറയുന്നത്?
തീർച്ചയായും തീർച്ചയായും. അതായത് നമ്മൾ ഏതൊരു കമ്പനി ആയാലും അവർക്ക് ഇനീഷ്യൽ സ്റ്റേജിൽ ഒരു സ്ട്രഗിൾ ഉണ്ടാവും.
അതെ
അതുപോലെ തന്നെ നമ്മളും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാര്യം നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ചെറിയ ലോഡ്ജിൽ, അതുപോലെ ചെറിയ ഹോട്ടലുകളിലൊക്കെ നമ്മളുടെ ചെറിയ ടിവികൾ നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അതെ
പിന്നെ അവിടെ നിന്ന് കിട്ടിയ റെസ്പോൺസും അവരുടെ റിവ്യൂവും നമുക്ക് അവർ കാര്യം നമ്മൾ TV ഉപയോഗിച്ചവർ തന്നെ പറഞ്ഞു നിങ്ങൾക്കെന്നാ മാർക്കറ്റിൽ നിങ്ങൾക്ക് കൊടുത്തൂടെ എന്ന് ചിന്തിച്ചപ്പോഴാണ് നമ്മൾ വേറിട്ടൊരു ആശയം നമുക്ക് വേണമല്ലോ, അതുകൊണ്ട് നമ്മൾ നമ്മളുടെ ഔട്ട്ലെറ്റിലൂടെ നമുക്ക് TV വിൽക്കാം എന്നൊരു രീതിയിൽ നമ്മൾ എത്തിയത്.
അതെ. ഇപ്പൊ എന്തുകൊണ്ടും ഒരു വിജയമായിട്ട് തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു സംരംഭം നിൽക്കുന്നത്.
തീർച്ചയായും നമ്മൾ മലയാളികൾ തന്ന സപ്പോർട്ടും മലയാളികളുടെ ആ ഒരു സ്നേഹം കൊണ്ടുമാണ് നമ്മൾക്ക് 8 ഷോറൂം നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചത് കേരളത്തിൽ മാത്രം. അപ്പൊ അതൊരു സന്തോഷമുണ്ട്.
ഏതൊക്കെ ബ്രാൻഡിലെ ടിവികളാണ് ഇവിടെ ഉള്ളത്?
നമ്മൾക്ക് HURIX എന്നും CHEMBAR പേരിലുള്ള ബ്രാൻഡിലുള്ള ടിവികളാണ് നമുക്കുള്ളത്. ഇത് രണ്ടും നമ്മളുടെ ടിവികൾ തന്നെയാണ്. അത് നമ്മൾ 1 year, 2 year, 3 year, 4 year വാറണ്ടിയിൽ നമ്മൾ കൊടുക്കുന്നു.
നിങ്ങളുടെ സ്വന്തം പ്രൊഡക്റ്റ്?
നമ്മളുടെ സ്വന്തം, നമ്മൾ വേറെ ഒരു പ്രൊഡക്റ്റും നമ്മളുടെ ഇവിടെ കാണില്ല. ഇവിടെ ഉള്ളതെല്ലാം നമ്മളുടെ ഓൺ ബ്രാൻഡാണ്.
ഓക്കെ. ഇപ്പം ഏതൊക്കെ ഇഞ്ച് അവൈലബിൾ ആയിരിക്കും?
നമുക്ക് 32 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെയുള്ള ടിവികൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ടൈപ്പ് ഇപ്പം ഒരുപാട് ടൈപ്പ് TVs ഇപ്പോഴില്ലേ?
അതെ, ടിവിയിൽ വരുന്നത് നമുക്ക് ANDROID TV വരുന്നുണ്ട്, പിന്നെ നോർമൽ LED TV വരുന്നുണ്ട്, പിന്നെ GOOGLE TV വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കൂടുതലും GOOGLE TV ആണ് നമ്മളിപ്പോൾ കോൺസെൻട്രേഷൻ നമുക്ക് വരുന്ന കാര്യം.
ഗൂഗിൾ TV.
അപ്ഡേഷൻ ആവശ്യമാണല്ലോ, മലയാളികളായാലും എല്ലാവരും ആയാലും. ഇപ്പം എല്ലാവർക്കും ഗൂഗിൾ ടിവിയിലാണ് കൂടുതൽ താല്പര്യം വരുന്നത്.
അതെ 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 അതെ. ഇവിടുന്ന് TV മേടിച്ചിട്ട് പോട്ടെ, എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വന്നാൽ നിങ്ങൾ അതെങ്ങനെയായിരിക്കും അതിൻ്റെ പരിഹാരം കണ്ടെത്തുന്നത്?
അതായത് ഞാൻ ആദ്യമേ നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് 1 year, 2 year, 3 year, 4 year വാറണ്ടിയിൽ നമുക്ക് ടിവികളുണ്ട്. പക്ഷെ നമുക്കൊരു സർവീസ് ടീമുണ്ട്. നമ്മളുടെ ടീമാണ് നമ്മളുടെ ടിവികളെല്ലാം സർവീസ് ഇഷ്യൂസൊക്കെ ഹാൻഡിൽ ചെയ്യണം. കാര്യം സർവീസ് ഇഷ്യൂ വരും, അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രോണിക് ഡിവൈസാണ്, നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല ഒന്നും വരില്ല എന്ന്.
അതെ അതെ.
അത് പറയുന്നത് അത് പ്രേക്ഷകരോടും അതുപോലെ തന്നെ കസ്റ്റമറോടും പറയുന്ന ഒരു ഇതാണ്. അതങ്ങനെയല്ല, സർവീസ് ഇഷ്യൂ വരാം, പക്ഷെ അതിന് വേണ്ട ടീം നമ്മളുടെ അടുത്തുണ്ട്. അവർ കറക്റ്റായിട്ട് കസ്റ്റമറിൻ്റെ വീട്ടിൽ ഓൺ സൈറ്റ് സർവീസാണ് കൊടുക്കുന്നത്. വീട്ടിൽ പോയി എന്താണ് ഇഷ്യൂ എന്ന് നോക്കിയിട്ട് അത് ക്ലിയർ ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ട്രിവാൻഡ്രത്തെ ഷോറൂമിലാണ്. അപ്പോൾ ട്രിവാൻഡ്രത്തല്ലാതെ വേറെ എവിടെയൊക്കെയാണ് നിങ്ങളുടെ സ്ഥാപനം?
അതെ, നമുക്ക് ട്രിവാൻഡ്രത്ത് ഒബ്വിയസ്ലി ട്രിവാൻഡ്രം, പിന്നെ നമുക്ക് കാലിക്കറ്റ്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, Kottayam, Kollam, നമുക്ക് 8 ഷോറൂമായി.
8 ഷോറൂം.
അതെ,
ഓക്കെ. ഇവിടെ നിങ്ങളെങ്ങനെയാണ് ഓരോ മന്ത്ലി ആണോ ഓഫേഴ്സ് അല്ലോ വീക്ക്ലി ആണോ? എന്താ ഇപ്പോഴത്തെ ഇവിടുത്തെ ഓഫർ എന്താ?
നമ്മൾ CJ സ്മാർട്ടിൽ നമ്മൾ ഓഫർ കൊടുക്കും. നമ്മൾ എന്ന് CJ smart start ചെയ്തു അന്ന് തുടങ്ങി നമ്മൾ കസ്റ്റമേഴ്സിന് എന്തെങ്കിലും ഗിഫ്റ്റുകളോ കാര്യങ്ങളോ കൊടുത്തുകൊണ്ട് വരികയാണ്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഓഫറുകളെന്ന് വെച്ചാൽ ഈ ടവർ സ്പീക്കർ, അതുപോലെ തന്നെ മിനി സൗണ്ട് ബാർ, ഫാൻ, ഇതെല്ലാം നമ്മൾ ഇവിടുന്ന് എടുക്കുന്ന TV അനുസരിച്ചാണ് നമ്മൾ ഗിഫ്റ്റുകൾ നമ്മൾ കൊടുക്കുന്നത്.
ആ, അപ്പോൾ ഇവിടുന്ന് ഒരു പ്രോഡക്റ്റ് മേടിച്ചാൽ ഉറപ്പായിട്ടൊരു ഗിഫ്റ്റ്.
തീർച്ചയായും കണ്ടോ, അതുകൊണ്ടാണ് നമ്മൾ കണ്ടോ ഈ ചെറിയ സ്പീക്കറുകൾ തുടങ്ങി ടവർ സ്പീക്കർ വരെ ഇതൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയാണ്. അതായത് കസ്റ്റമറിന് നമ്മൾ വിൽക്കാനല്ലത്, കസ്റ്റമറിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വച്ചിരിക്കുന്നതാണ് ഇതെല്ലാം.
ആ, ഓക്കെ ഓക്കെ. ഇവിടുത്തെ EMI കുറിച്ചിട്ട് പറയാമോ? വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു വീഡിയോ കടന്ന എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്ന ഒരു ചോദ്യമായിരിക്കും EMI കുറിച്ചിട്ട്.
മനസ്സിലായി. അതായത് നമുക്ക് ഇപ്പോൾ അവരുടെ ഫണ്ട്, ഒരു കസ്റ്റമർ അവരുടെ ഫണ്ട് ഇല്ലാന്ന് വിചാരിച്ച് വിഷമം വിചാരിക്കണ്ട. അവർക്ക് സിബിൽ സ്കോർ ഉണ്ട്. കസ്റ്റമറിന് സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ചെറിയൊരു പ്രോസസ്സിംഗ് ഫീ മാത്രമേ നമുക്ക് വരുള്ളൂ. 668 രൂപ പ്രോസസ്സിംഗ് ഫീയിൽ നമ്മളുടെ ഇവിടുന്ന് 32 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെയുള്ള ടിവികൾ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം.
ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല.
ആ,
അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും
തീർച്ചയായും നമുക്ക് നമ്മളൊരു നമ്പർ ഉണ്ടല്ലോ, അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടെലികോളിംഗ് സപ്പോർട്ട് ഉണ്ട്. അവിടെ ഒരു 40 സ്റ്റാഫ് ഉണ്ട്. അവർ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്ന് പ്രൊഡക്റ്റ് നമുക്ക് വീട്ടിലെത്തിക്കാം.
വീട്ടിലെത്തിക്കും. അത് ഓൾ കേരള
ഓ തീർച്ചയായും, ഓൾ കേരള എവിടെയായാലും നമുക്ക് വീട്ടിലേക്ക് നമുക്ക് പ്രൊഡക്റ്റ് എത്തിക്കാം. നമുക്ക് 32-ന് മാത്രമേ ചെറിയൊരു ചാർജ് നമ്മുടെ വരുന്നുള്ളൂ. ബാക്കി കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് വീട്ടിലെത്തിക്കാം.
ഫ്രീ ആയി.
അപ്പൊ ഈ ഒരു TV ഒക്കെ എത്ര ഇഞ്ചാ വരുന്നത്?
ഇത് അതൊക്കെ നമ്മുടെ 32 ഇഞ്ച് ANDROID TV ആണ്.
ഇതും ഇതൊക്കെ ഇത് 32.
32 ഇഞ്ചും 40 ഇഞ്ചും നമുക്ക് ANDROID TV വരുന്നുണ്ട്. പിന്നെ നമ്മളുടെ GOOGLE TV start ചെയ്യുന്നത് 32 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെയുള്ള ടിവികൾ നമുക്ക് ഗൂഗിൾ ടിവിയിലുണ്ട്.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ TV.
ഇതാണ് നമ്മളുടെ 65 ഇഞ്ച് നമ്മളുടെ ഫ്രെയിംലെസ് TV, നമ്മളുടെ GOOGLE TV. Okay, അതായത് നമ്മുടെ ലേറ്റസ്റ്റ് 5.0 ആണ്, അതായത് ബ്ലൂടൂത്ത് 5.0 ആണ്.
ഇതിന്റെ ഫീച്ചേഴ്സ് എന്താ?
പിന്നെ ഡോൾബി വിഷൻ ആണ്, അതുപോലെ തന്നെ ഡോൾബി സൗണ്ട് ആണ്. പിന്നെ നമുക്ക് എല്ലാ OTT കണ്ടന്റ്സും എല്ലാം ഓട്ടോ അപ്ഡേഷനിലൂടെ നമ്മുടെ ചാനലിൽ കിട്ടും. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഗൂഗിൾ അസിസ്റ്റൻ്റാണ്, വോയിസ് കമാൻഡ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ടിവിനോട് എന്ത് പറഞ്ഞാലും TV അത് റിമോട്ട് ഇല്ലെങ്കിലും നമുക്കത് ചെയ്യാം. For example, hey Google, open Netflix. കണ്ടോ, നെറ്റ്ഫ്ലിക്സ് ഓപ്പൺ ആയി വരും. അപ്പോൾ നമുക്കിപ്പോൾ വലിയ TV വാങ്ങുന്നവർ അവരിപ്പോൾ ചിലപ്പോൾ വീട്ടിലിരുന്ന് റിമോട്ട് ഒക്കെ പിള്ളേരെ കാണേണ്ട റിമോട്ട് മാറ്റി വെക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ അവർക്കിത് കമാൻഡിലൂടെ ആ TV open ചെയ്യാനും ക്ലോസ് ചെയ്യാനും ഒക്കെ സാധിക്കും. Hey Google, turn off TV. ഇപ്പോൾ TV turn off ആയി. അപ്പോൾ നമ്മൾ പറയാണ് hey Google, turn on TV.
Okay, turning on the NSTV fluorine monofluoride.
അപ്പം നമുക്ക് നമ്മുടെ വോയിസ് കമാൻഡിലൂടെ നമുക്ക് നമ്മുടെ ടിവിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മളുടെ ലേറ്റസ്റ്റ് അഡീഷൻ നമ്മളുടെ വന്നിരിക്കുന്നത്.
അപ്പൊ ഇത്രയും വലിയ TV വാങ്ങിക്കുമ്പോഴേ എനിക്കുള്ളൊരു ഡൗട്ടാണ്, ഇത് കെയർഫുൾ ആയിട്ട് വീട്ടിലെത്തോ?
ആ ആ തീർച്ചയായും നമ്മൾ അതുകൊണ്ടാണ് നമുക്ക് ഓൾ കേരള നമ്മൾ ഹോം ഡെലിവറികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് അതിനുള്ള സ്പെഷ്യലൈസ്ഡ് ടീമുണ്ട്. ആ ടീമാണ് പ്രോപ്പറായിട്ട് എല്ലാ പ്രൊഡക്റ്റും നമുക്ക് ഹോം ഡെലിവറി നമുക്ക് കൊടുക്കുന്നത്.
എല്ലാ പ്രോഡക്റ്റിനും നിങ്ങൾ ഇവിടെ ഓഫേഴ്സ് കൊടുക്കുകയല്ലേ?
ആ അതെ,
അപ്പൊ ഈ ഒരു പ്രോഡക്റ്റിന് തീർച്ചയായിട്ടും ഒരു ഓഫർ ഉണ്ടാവും. അതെന്താണ്?
അതായത് നമ്മളുടെ ഇവിടുന്ന് വാങ്ങുന്ന കസ്റ്റമറിന്, ഏത് കസ്റ്റമർ ആയിക്കോട്ടെ, നമ്മൾ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഓഫർ പിന്നെ ഉണ്ട്. അതായത് കണ്ടോ, ഈ ടവർ സ്പീക്കർ നേരത്തെ കാണിച്ച ടവർ സ്പീക്കറില്ലേ, അതൊക്കെ നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റാണ്. കസ്റ്റമറിന് നമ്മൾ ടവർ സ്പീക്കർ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, ബ്ലൂടൂത്ത് സ്പീക്കർ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ചെറിയ ഡിസ്കൗണ്ട് വേണം, അതും എല്ലാം നമ്മൾ ഇവിടുന്ന് നമ്മൾ ചെയ്തു.
ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്.
ഓ, നമുക്കത് ചെയ്തു കൊടുക്കാം. കാര്യം നമ്മൾ കസ്റ്റമറാണല്ലോ, കസ്റ്റമറാണ് കിങ്. അപ്പോൾ കസ്റ്റമറിന് നമ്മൾ ആ രീതിയിലാണ് നമ്മൾ കസ്റ്റമറോട് ട്രീറ്റ് ചെയ്യുന്നത്.
അതെ അതെ. ഓക്കെ ഓക്കെ. ഇവിടെ ഇതിന്റെയൊക്കെ മൂവിങ് എങ്ങനെയാ ഇപ്പം? ഓൾമോസ്റ്റ് എന്താണ് കസ്റ്റമേഴ്സിന്റെ ഇത് ചോദിച്ചു വരാറുണ്ടോ?
അപ്പോൾ തീർച്ചയായും അതുകൊണ്ടാണല്ലോ നമുക്കിപ്പോൾ 8 ഷോറൂം, നമുക്ക് കേരളം മൊത്തം നമുക്ക് 8 ഷോറൂം വന്നേ. നമ്മുടെ പുതിയ ഷോറൂം ഏറ്റവും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കൊല്ലത്ത്. അപ്പോൾ കസ്റ്റമർ അത്രയധികം റിക്വയർമെന്റ് പ്രൊഡക്റ്റിന് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഷോറൂം ഇടാൻ സാധിച്ചത്.
അതെ അതെ. ഇപ്പൊ നമ്മൾ മിക്ക വീട്ടിൽ പോയാലും നമ്മൾ കാണുന്ന ഒന്നാണ്, എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഒരു TV മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ടുവന്നാൽ ഇവിടെ എക്സ്ചേഞ്ച് ചെയ്യാറുണ്ടോ?
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ നമ്മൾ ത്രൂ ഔട്ട് ഇയർ നമ്മൾ എക്സ്ചേഞ്ച് ഓഫറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതൊരു സീസണിൽ കൊടുക്കുന്നതല്ല. പഴയ TV ഉണ്ടോ പുതിയത് മാറ്റി വാങ്ങണമെന്നുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം നമ്മളുടെ കേരളത്തിൽ ഏത് ഷോറൂമിൽ വേണമെങ്കിലും വന്നോളൂ. ഇല്ല അവർ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളുടെ നമ്പറിൽ വിളിച്ചാൽ നമ്മൾക്ക് പ്രൊഡക്റ്റ് അവിടെ എത്തിയ ശേഷം എക്സ്ചേഞ്ച് ചെയ്യും, അവിടെ നിന്ന് എടുത്തോളൂ.
അത് എത്ര വർഷം പഴക്കമുള്ള TV ആയിരുന്നാലും നിങ്ങൾ?
എന്നാലും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. എത്ര വർഷം പഴക്കം ഏത് കണ്ടീഷനിലുള്ള TV ആണെങ്കിലും നമ്മുടെ ഇവിടുന്ന് എക്സ്ചേഞ്ചിന് എടുക്കാം.
അപ്പൊ എന്തായാലും ഇത്രയും നേരം ഇത്രയും ഇൻഫർമേഷൻ പറഞ്ഞു തന്നതിൽ ഒത്തിരി നന്ദിയുണ്ട്.
Thank you.
ഞങ്ങളുടെ കൂട്ടത്ത് ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് CJ സ്മാർട്ടിൻ്റെ തന്നെ GM ആയിട്ടുള്ള വിഷ്ണു സാറാണ്. അപ്പോൾ സാറിന് ഒത്തിരി thanks.
Okay, thank you.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം പരിചയപ്പെട്ടുകൊണ്ടിരുന്നത് CJ സ്മാർട്ടിൻ്റെ ടിവികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു TV purchase ചെയ്യാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അതുമല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്ത് കേശവദാസപുരത്തുള്ള MG കോളേജിന് ഓപ്പോസിറ്റുള്ള CJ സ്മാർട്ടിലേക്ക് ഡയറക്റ്റായിട്ട് എത്തി പർച്ചേസ് ചെയ്യാവുന്നതാണ്.